ഫ്രണ്ട്സ്, ഏവർക്കും Princy Driving School മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ലേണേഴ്സ് എക്സാമിനുള്ള കുറേ ചോദ്യോത്തരങ്ങൾ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ആപ്ലിക്കേഷനാണ് ഇവിടെ കിടപ്പുള്ളത്. കണ്ടല്ലോ, ആർ ടി ഒ എക്സാം എന്ന് പറഞ്ഞിട്ട് ഒരു ആപ്പാണ്. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ഗൂഗിളിൽ കയറി നിങ്ങളൊന്ന് സെർച്ച് ചെയ്താലും മതി കേട്ടോ. ആർ ടി ഒ എക്സാം ഒന്ന് ജസ്റ്റ് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ആ ലാംഗ്വേജൊക്കെ സെലക്ട് ചെയ്ത് അതേപോലെ ചോദ്യോത്തരങ്ങൾ കിട്ടും. അതിൻ്റെ അവിടെ തന്നെ ചോദ്യാവലി എന്ന് പറയുന്ന ഓപ്ഷൻ അടുത്തായിട്ട് പരീക്ഷ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്കവിടെ കാണാനായിട്ട് പറ്റും. കണ്ടോ, ആ ഒരു ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ പരീക്ഷ തുടങ്ങുക എന്നുള്ളത് എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോഴേക്കും നമുക്കൊരു എക്സാം, ഡെമോ എക്സാം നമുക്ക് ചെയ്ത് നോക്കാനായിട്ട് പറ്റും. ദാ ഇവിടെ ടൈമൊക്കെ ഓടുന്നുണ്ട്. ഇതിൽ മൊത്തം ആകെ ഇരുപത് ചോദ്യങ്ങളുണ്ട്. ഇതിലിപ്പോൾ ഇരുപത് ചോദ്യങ്ങൾ നമ്മൾ ചെയ്യും. അവസാനമാണ് ഇതിൻ്റെ റിസൾട്ട് കാണുന്നത്. നമ്മളിപ്പോൾ എക്സാമിനാണ് പോകുന്നതെങ്കിൽ ഇരുപതെണ്ണം ചെയ്യേണ്ടി വരില്ല. പന്ത്രണ്ടെണ്ണം ശരിയാകുമ്പോൾ തന്നെ നമ്മുടെ എക്സാം സോൾവ് ആകും. നമുക്കിവിടെ പിന്നെ ശരി ഉത്തരവും തെറ്റു എത്ര എണ്ണം തെറ്റി എത്ര എണ്ണം ശരിയായി എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അറിയാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, പിന്നെ ആപ്പ് വേണമെങ്കിൽ നമുക്ക് ആപ്പുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് എന്ത് ചെയ്യാം, നമുക്ക് അങ്ങനെ വേണമെങ്കിലും ഫോൺ മുഖാന്തരമൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ചോദ്യത്തിലേക്ക് പോകാം. അവിടെ ചിഹ്നം തിരിച്ചറിയുക എന്നുള്ളതാണ്. അത് അവിടെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. റോഡിൽ പണി നടക്കുന്നു, കുട്ടികൾ കളിക്കുന്നു, കാൽനടക്കാരുടെ ക്രോസിങ്. ഓക്കെ, അപ്പോൾ നമുക്കതിൽ റോഡിൽ പണി നടക്കുന്നു ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് അടുത്ത ചോദ്യം എന്ന് കൊടുക്കുമ്പോൾ ദാ അത് ശരിയായിട്ടുണ്ട് കണ്ടോ. ഓക്കെ, അവിടെ ടിക്ക് വീണിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞ് അടുത്ത ചോദ്യം. ഇവിടെ നമുക്കത് അറുപത് സെക്കൻഡ് ഉണ്ട്. നമുക്ക് എക്സാമിന് പോകുമ്പോൾ സമയം ഇത്രയില്ല കേട്ടോ. അപ്പോൾ ആദ്യ സമയം ഇതിൻ്റെ ഇതിൻ്റെ പകുതി സമയമേ ഉള്ളൂ, മുപ്പത് സെക്കൻഡാണ് വരുന്നത്. അത് നോക്കി അടുത്ത ചോദ്യം ചിഹ്നം തിരിച്ചറിയുക തന്നെയാണ്. ഇത് അവിടെ ഒരു ബെഡും ഒരു പ്ലസ് പോയിൻ്റ് കാണാം. ഫസ്റ്റ് എയ്ഡ്, വിശ്രമ കേന്ദ്രം, ആശുപത്രി. ഏതായിരിക്കും? ആശുപത്രിയാണ്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, കണ്ടോ, രണ്ടാമത്തെ ഉത്തരം ശരിയായിട്ടുണ്ട്. ഓക്കെ, അടുത്തത് റോഡിൻ്റെ നടുവിൽ തുടർച്ചയായി മഞ്ഞ വര ഇട്ടിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്തെല്ലാം? ഓക്കെ, ഓപ്ഷൻ നോക്കിയേ. മുറിച്ച് കടക്കാൻ, വാഹനം നിർത്താൻ, മഞ്ഞ വര തൊടാനോ മുറിച്ച് കടക്കാനോ പാടില്ല. ഓക്കെ, അതിൻ്റെ ഉത്തരം നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ്. മഞ്ഞ വര തൊടാനോ മുറിച്ച് കടക്കാനോ പാടില്ല എന്നുള്ളതാണ്. എന്നിട്ട് നമ്മൾ അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. ഇനി നിങ്ങൾക്ക് ഇതിപ്പോൾ നമ്മളിതിപ്പോൾ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ നമ്മുടെ എക്സാമിന് പോകുന്ന ടൈമിൽ നമുക്ക് അവിടെയാണെങ്കിൽ കീബോർഡിൽ തന്നെ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. ആ ഓപ്ഷൻ ഏത് നമ്പരാണോ അത് ക്ലിക്ക് ചെയ്താലും മതി, നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇനി അടുത്ത ചോദ്യം നോക്കാം. നിങ്ങൾ ഓടിക്കുന്ന വാഹനം ഒരു ഇടുങ്ങിയ പാലത്തെ സമീപിക്കുമ്പോൾ എതിർ ദിശയിൽ മറ്റൊരു വാഹനം പാലത്തിനടുത്ത് എത്തിയാൽ എങ്ങനെ കടന്നു പോകുമെന്നുള്ളതാണ് ചോദ്യം. വാഹനം സ്ലോ ചെയ്യുക, നിർത്തി എതിരെ വരുന്ന വാഹനം കടന്നു പോയ ശേഷം നിർത്താതെ പോവുക. ഉത്തരം ഏതാണ്? രണ്ടാമത്തതാണ്, നിർത്തി എതിരെ വരുന്ന വാഹനം കടന്നു പോയ ശേഷം. ഓക്കെ, അടുത്തത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അഞ്ചെണ്ണം ശരിയായിട്ടുണ്ട് കേട്ടോ. അടുത്തത് ചിഹ്നം തിരിച്ചറിയുകയാണ്. കണ്ടല്ലോ, നമ്മൾ ഇടത്തേക്ക് ഉള്ള ഒരു തിരിയുക എന്നുള്ളൊരു ഇത് കൊടുത്തിരിക്കുന്നു. അതിനുശേഷം അതിലൊരു ക്രോസ് വെട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തെ ഓപ്ഷൻ നോക്കിയേ, വലതുവശത്തോടു കൂടിയുള്ള ഓവർടേക്ക് നിരോധിച്ചിരിക്കുന്നു. രണ്ടാമത്തത് ഇടത്തോട്ട് തിരിയുക. മൂന്നാമത്തത് ഇടത്തോട്ട് തിരിയുന്നത് നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ കണ്ടല്ലോ, ഇടത്തോട്ടുള്ള തിരിവിൻ്റെ ഒരു ക്രോസ് ലൈൻ കിടപ്പുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഏതായിരിക്കും? ഇടത്തോട്ട് തിരിയുക നിരോധിച്ചിരിക്കുന്നു. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യത്തിൽ അത് ശരിയായിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കിയാണ് ചിഹ്നം തിരിച്ചറിയുക. അവിടെ ഒരു പാർക്കിങ്ങിൻ്റെ ഒരു ഇത് കൊടുത്തിട്ട് വലത്തേക്ക് കാണിച്ചിരിക്കുന്നു. അപ്പോൾ എന്തായിരിക്കും?
വലതുവശം വഴി സഞ്ചരിക്കുക, വലതുവശം പാർക്കിംഗ് അനുവദിച്ചിരിക്കുന്നു, വലതുവശത്തോട്ട് മാത്രം തിരിയുക. ഓക്കെ, ഇതിൻ്റെ ഉത്തരം ഏതായിരിക്കും? വലതുവശം പാർക്കിംഗ് അനുവദിച്ചിരിക്കുന്നു. നമുക്കൊരു വേറൊരു ഉത്തരം കൊടുത്തു നോക്കാം കേട്ടോ. വലതുവശം വഴി സഞ്ചരിക്കുക എന്നുള്ളൊരു ഉത്തരം കൊടുത്തു നോക്കാവേ. കണ്ടോ, അവിടെ ഇപ്പോൾ നമുക്ക് ആ ഇൻറ്റു നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു തെറ്റുത്തരം കണ്ടോ, അവിടെ ഇത് ഇതായിട്ട് കാണിക്കും. ഇതിനടുത്ത് ഇതിൻ്റെ ശരി ഉത്തരവ് നമുക്കല്ല, ഇപ്പോൾ നിങ്ങൾക്ക് തെറ്റിപ്പോയി കഴിഞ്ഞാൽ പഠിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഇരുപതെണ്ണം ചെയ്ത് തരുമ്പോൾ അത് അറിയാൻ പറ്റും കേട്ടോ. ഇതിനടുത്ത് നോക്കി അടുത്തത് ചിഹ്നം തിരിച്ചറിയുകയാണ്. നമ്മുടെ മുന്നോട്ടും വലത്തേക്കുമുള്ളതാണ്. അപ്പോൾ എന്താണ്? വലത്തോട്ട് റോഡുണ്ട്, വലത്തോട്ട് മുന്നോട്ടും റോഡ്, വലത്തോട്ടോ മുന്നോട്ടോ മാത്രം പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഏതായിരിക്കും? വലത്തോട്ടോ മുന്നോട്ടോ മാത്രം പോവുക. നമുക്കൊന്ന് കൊടുത്തു നോക്കാം. ഓക്കെ, ഇതാ അതും ശരി ഉത്തരമാണ്. അടുത്തത് ചിഹ്നം തിരിച്ചറിയുക. കണ്ടോ, ഒരു കാറിൻ്റെ അവിടെ താഴെ എസ് പോലെ കിടപ്പുണ്ട്. എസ് പോലെ കിടപ്പുണ്ടെങ്കിൽ അതെന്താണ്? വഴുതലുള്ള റോഡാണ്. അതല്ല ചരല റോഡാണെങ്കിൽ കുത്തു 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 കുത്തായിട്ടായിരിക്കും കിടപ്പുള്ളത് കേട്ടോ. ശ്രദ്ധിച്ചോണേ അത്. അപ്പോൾ അതിൻ്റെ ഉത്തരം വഴുതലുള്ള റോഡാണ്. അതിൽ തന്നെ കണ്ടോ ചരൽ റോഡും കിടപ്പുണ്ട്. രണ്ടും തിരിഞ്ഞു പോകാൻ സാധ്യത ഉള്ളതാണ്. കണ്ടോ, അത് ശരിയായിട്ടുണ്ട്. ഇനി അടുത്തത് ചിഹ്നം തിരിച്ചറിയുക എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഇച്ചിരി പെട്ടുപോകുന്നത്. ശ്രദ്ധിച്ച് നോക്കുക. നമ്മളാണ് അയാളെ നിന്ന് ആ ട്രാഫിക് ഉദ്യോഗസ്ഥൻ നമ്മളാണെന്ന് വിചാരിക്കുക. അദ്ദേഹം കൈ വെച്ചിരിക്കുന്നത് കണ്ടല്ലോ, ഇടത്തെ കയ്യിൽ സ്റ്റോപ്പ് കാണിച്ചിരിക്കുകയാണ്, വലത്തെ കൈ എന്താണ് അവിടെ നിന്ന് വരുന്ന വാഹനങ്ങൾ വരിക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ എന്തായിരിക്കും സൂചിപ്പിക്കുന്നത്? ദാ വി ഐ പി സല്യൂട്ട് എന്ന് കൊടുത്തിട്ടുണ്ട്. ടി പോയിന്റിൽ നിന്നുള്ള വാഹനങ്ങളെ കടത്തിവിടുക, ഒരു വശത്തു നിന്നുള്ള വാഹനങ്ങളെ കടത്തിവിടുക. ഇതെന്ന് പറഞ്ഞാൽ ഒരു വശത്തു നിന്നുള്ള വാഹനങ്ങളെ കടത്തിവിടുന്നതിന് വേണ്ടിയിട്ടാണ്. ആ തെറ്റിയിട്ടുണ്ട് കേട്ടോ. ആ എൻ്റെ ഉത്തരവും തെറ്റിയിട്ടുണ്ട്. ഓക്കെ, എനിക്ക് പലപ്പോഴും തെറ്റിപ്പോകുന്നൊരു സാധനമാണ് കേട്ടോ. അത് ഇച്ചിരി പാടാണ്. അത് മാത്രം ഒന്ന് ഒന്ന് നല്ല രീതിയിൽ പഠിച്ചു വയ്ക്കുക കേട്ടോ, പെട്ടെന്ന് നമുക്ക് പിടികിട്ടത്തില്ല അത്. അടുത്ത നോക്കിയേ, ചിഹ്നം തിരിച്ചറിയുക എന്നുള്ള അടുത്ത ചോദ്യം. കണ്ടോ, റെഡ് കോളത്തിനകത്താണ്. എന്താണ്? നിർത്തുക, പാർക്കിംഗ് പാടില്ല, ആശുപത്രി അടുത്ത്. ഏതാണ്? നിർത്തുക. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അത് ശരി ഉത്തരവായിട്ടുണ്ട്. അടുത്ത ചിഹ്നം തിരിച്ചറിയുകയാണ്. നമ്മൾ നേരത്തെ വഴുക്കലുള്ള റോഡ് നമ്മൾ കണ്ടതാണ്. അതിലെന്ന് പറഞ്ഞാൽ ഒരു എസ് പോലെ ചെറുതായിട്ട് വരച്ചിരുന്നു. ഇതിൽ കുത്തു കുത്താണ്. അതെന്ന് പറയുമ്പോൾ എന്താണ്? ചരൽ റോഡാണ്. കണ്ടോ, ഓപ്ഷൻ കണ്ടോ, ഇതിലും വഴുതലുള്ള റോഡുണ്ട്, ചരൽ റോഡും കൊടുപ്പുണ്ട്. പിന്നെ കാർ നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ ചരൽ റോഡാണിത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. അത് ശരി ഉത്തരവാണ്. ഇനി അടുത്ത് നോക്കിയോ, നിങ്ങൾ ഓടിക്കുന്ന വാഹനം ഒരു ഇടുങ്ങിയ പാലത്തെ സമീപിക്കുമ്പോൾ എതിർ ദിശയിൽ മറ്റൊരു വാഹനം പാലത്തിനടുത്ത് എത്തിയാൽ എങ്ങനെ കടന്നു? ഇത് റിപ്പീറ്റ് ചോദ്യം എന്നാണ് കേട്ടോ. ഇത് ആപ്പിൻ്റെ ചെറിയൊരു ഇതാണ്. എന്ന് പറയുമ്പോൾ എന്താണ്? നിർത്തി എതിരെ വരുന്ന വാഹനങ്ങൾ കടന്നു പോയ ശേഷമാണ് നമ്മൾ പോകാനുള്ളത്. ഓക്കെ, അപ്പോൾ ആ ഉത്തരം നമ്മൾ സെലക്ട് ചെയ്തു. ഇനി അടുത്തത് ആശുപത്രിക്ക് മുന്നിലെ പാർക്കിംഗ്. ഓക്കെ, ഒരു ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ വാഹനം പാർക്ക് ചെയ്യാമോ എന്നുള്ളതാണ് ചോദ്യം. അനുവദനീയം, അനുവദനീയമല്ല, നോ പാർക്കിംഗ് ബോർഡ് ഇല്ല എങ്കിൽ അനുവദനീയം. ആ ഹോസ്പിറ്റലാണെങ്കിൽ ഒരു കാരണവശാലും അനുവദനീയമല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ അത് ശരി ഉത്തരമാണ്. അടുത്ത് നോക്കിയേ, അടുത്ത ചിഹ്നമാണ് കേട്ടോ. ഇടത്തേക്കുള്ള ഒരു വളവിനെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നോക്കിയേ, ഇടത്തോട്ട് വളവ്, ഇടത്തോട്ട് തിരിയുക, ഇടത്തോട്ട് ചേർന്ന് മാത്രം സഞ്ചരിക്കുക. നമുക്ക് ഇടത്തോട്ട് വളവൊന്ന് കൊടുത്തു നോക്കാം. ഓക്കെ, അതാ അതും ശരി ഉത്തരമാണ്. ഇനി അടുത്ത് നോക്കിയേ, രാത്രിയിൽ ബ്രൈറ്റ് ഉപയോഗിക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങൾ. കാരണം നഗരങ്ങൾ, തെരുവിളക്കുകളുള്ള സ്ഥലത്ത്. അടുത്ത രണ്ടാമത്തത് ലൈൻ ട്രാഫിക്കുള്ള സ്ഥലങ്ങൾ. മൂന്നാമത്തത് തെരുവിളക്കുകളില്ലാത്ത സ്ഥലത്ത്. രാത്രി ബ്രൈറ്റ് ലൈറ്റ് ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ് നമ്മളെ ഉത്തരം. നഗരങ്ങളും തെരുവിളക്കുകളും ഉള്ളിടത്തുമാണ് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ലാത്തത്? ലൈറ്റ് ഉപയോഗിക്കാൻ പാടില്ലാത്തത്. ഓക്കെ, അപ്പോൾ അതും ശരി ഉത്തരമാണ്. അടുത്ത്, ഓട്ടോകൾക്ക് കേരളത്തിൽ അനുവദനീയമായ പരമാവധി വേഗം. എനിക്ക് ഇച്ചിരി ഡൗട്ടുണ്ട് കേട്ടോ, നമുക്കൊന്ന് കറക്കി കുത്തി നോക്കാം, നമുക്കൊരു അമ്പത് കൊടുത്ത് നോക്കാം. ഓക്കെ, തെറ്റിയിട്ടുണ്ട് കേട്ടോ, അത് തെറ്റായിട്ടുണ്ട്. നമുക്കതിൻ്റെ ശരി ഉത്തരം നോക്കാം കേട്ടോ. അടുത്തത് ചിഹ്നം തിരിച്ചറിയുക എന്നാണ്. ഓക്കെ, നീല കോളത്തിനകത്ത് ഇടത്തേക്ക് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇടത്തോട്ട് തിരിയുക, ഇടത്തോട്ട് റോഡില്ല, ഇടത്തോട്ട് മാത്രം തിരിയുക. ഓക്കെ, നമുക്ക് ഇടത്തോട്ട് മാത്രം തിരിയുക ഓപ്ഷൻ കൊടുക്കാം. ഓക്കെ, ശരി ഉത്തരവാണ്. ഓക്കെ, അവിടെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ പതിനഞ്ച് ശരി മൂന്ന് തെറ്റുമായി. ഇനി രണ്ട് ചോദ്യങ്ങൾ കൂടെ ഉള്ളൂ. നിങ്ങൾ ഓടിക്കുന്ന വാഹനം ട്രാഫിക് പോലീസോ സിഗ്നലോ ഇല്ലാത്ത രണ്ട് പ്രധാന റോഡുകൾ യോജിക്കുന്ന ജംഗ്ഷനിൽ എത്തുമ്പോൾ ഏത് വാഹനങ്ങൾക്ക് മുൻഗണന കൊടുക്കണം? അതാ നോക്കിയേ, വലത് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനത്തിന്, ഇടത് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനത്തിന്, ഇരുവശത്തിനും തുല്യ പ്രാധാന്യം. നമുക്കിതിൽ വലത് വശത്തിന് നിന്ന് വരുന്ന വാഹനത്തിൻ്റെ അതൊന്ന് നമുക്ക് സെലക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, കണ്ടോ, ശരി ഉത്തരമാണ്. അടുത്ത നോക്കിയേ, ഒരു വാഹനത്തിൻ്റെ ഡ്രൈവർ വൺ വേ നിയന്ത്രണമുള്ള റോഡിൽ പാലിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാം എന്നാണ് അടുത്ത ചോദ്യം. നോക്കിയേ, നിർദ്ദിഷ്ട ദിശയിൽ മാത്രം ഓടിക്കുക, നിർദ്ദിഷ്ട ദിശയിൽ മാത്രം ഓടിക്കുക, പുറകോട്ട് ഓടിക്കരുത്, വലതുവശം ചേർന്ന് ഓടിക്കുക. ഓക്കെ, അപ്പോൾ ഒരു വാഹനത്തിൻ്റെ ഡ്രൈവർ വൺ വേ നിയന്ത്രണമാണ്, അപ്പോൾ നിർദ്ദിഷ്ട ദിശയിൽ മാത്രം ഓടിക്കുക, ഒപ്പം എന്ത് ചെയ്യരുത്, പുറകോട്ട് ഓട്ടിക്കാൻ പാടുമില്ല. ഓക്കെ, അപ്പോൾ അതാണ് ഉത്തരം. നമുക്ക് അടുത്ത് കൊടുക്കാം. ഓക്കെ, ഇതാ ഇവിടെ നമുക്ക് പ്രധാന മെനു എന്ന് പറഞ്ഞ് ഫലമെന്നും പറഞ്ഞ് കാണാൻ പറ്റും. അതിൽ ഫലം നമുക്ക് എടുക്കാം കേട്ടോ. ഫലം എടുത്തു കഴിഞ്ഞാൽ കണ്ടോ നമുക്ക് ശരിയായ ഉത്തരങ്ങളെല്ലാം ദാ ഇവിടെ കാണാനായിട്ട് പറ്റും. തെറ്റുള്ളിടത്ത് കണ്ടോ നമ്മുടെ ഉത്തരം വലതുവശം വഴി സഞ്ചരിക്കുകയായിരുന്നു, ഉത്തരം വലതുവശം പാർക്കിംഗ് അനുവദിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കണ്ടോ. ഓക്കെ, ഇനി അതുപോലെ നമ്മൾ തെറ്റിച്ചതാണ് നമ്മുടെ സിഗ്നലിൻ്റെ, അതിൻ്റെ ശരിയായ ഉത്തരം ടി പോയിന്റിൽ നിന്നുള്ള വാഹനങ്ങളെ കടത്തിവിടുക എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ല രീതിയിൽ ഒന്ന് പഠിച്ചു വയ്ക്കുക കേട്ടോ, ഹാൻഡ് സിഗ്നലുകൾ. ഓക്കെ, അതാ ഇനി അടുത്ത ഒന്നും കൂടെ ഉണ്ട്. ഓട്ടോകൾക്ക് കേരളത്തിൽ അനുവദനീയമായ പരമാവധി വേഗം ശരിയായ ഉത്തരം നാൽപ്പത് കിലോമീറ്ററാണ്, നമ്മൾ കൊടുത്തത് അൻപത് കിലോമീറ്ററാണ് കേട്ടോ. കറക്കി കുത്തിയതാണ്, തെറ്റിപ്പോയി. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇതുപോലെ ഒരു മൂന്ന് നാല് തവണ എക്സാം എഴുതുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും എക്സാം ജയിക്കാൻ പറ്റും കേട്ടോ. മറ്റതൊന്ന് ജസ്റ്റ് ഒന്ന് മറ്റു വീഡിയോസ് കൂടെ ഒന്ന് കാണുക.